ഇപ്പോൾ പരാശക്തി സിനിമ തിയേറ്ററുകളിൽ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സിനിമ ഇറങ്ങി കുറച്ച് മിക്സഡ് ഒപ്പീനിയനൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം കളക്ഷനൊക്കെ ഉണ്ട്. എങ്കിലും പ്രതീക്ഷ പോലെ കുറേ പേർക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. ചിലവരൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ചിലവർ ഭയങ്കര ഡിസപ്പോയിൻ്റ് ആണെന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ ഒരു ചർച്ച നടക്കുന്നത് ദുൽഖർ സൽമാനെ കുറിച്ചാണ്. അതായത് ദുൽഖർ എന്താ ഇലുമിനാറ്റി ആണോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരാശക്തി ദുൽഖർ റിജക്റ്റ് ചെയ്തൊരു സിനിമയാണ്. അപ്പോൾ ദുൽഖർ റിജക്റ്റ് ചെയ്ത കുറച്ച് സിനിമകളെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാനമായിട്ടുള്ള ചർച്ചകളുള്ളത്. അതിൽ ഒരു സിനിമ എന്ന് പറയുന്നത് തഗ് ലൈഫാണ്. പിന്നെ ഒന്നെന്ന് പറയുന്നത് ഇപ്പോൾ ഈ പറഞ്ഞ പരാശക്തിയാണ്. പിന്നെ ഇന്ത്യൻ 2 ആണ്. കാരണം ഈ മൂന്ന് സിനിമകളാണ് ഈ പറയുന്ന തമിഴിന്ന് ദുൽഖർ ഈ അടുത്തുള്ള കുറച്ച് വർഷങ്ങളിൽ റിജക്റ്റ് ചെയ്ത സിനിമകൾ. അപ്പോൾ ദുൽഖർ നമുക്കറിയാം കുറേ കാലമായിട്ട് തമിഴിലും മലയാളത്തിലും തെലുങ്കിലും ഇപ്പോൾ ബോളിവുഡിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ഒരു നടൻ തന്നെയാണ്. ഇതിന് മുമ്പ് ചെക്കച്ചവന്ത വാനം എന്ന് പറയുന്ന സിനിമ, അതായത് മണിരത്നത്തിൻ്റെ ഓക്കെ കൺമണിയിലെ ദുൽഖർ അഭിനയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ചെക്കച്ചവന്ത വാനം എന്ന് പറയുന്ന ഒരു സിനിമ ഇതേപോലെ തന്നെ മണിരത്നം പ്ലാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് എല്ലാവർക്കും അറിയാം 2018 സിനിമ റിലീസ് ചെയ്തത്. അപ്പോൾ ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് മണിരത്നം പെട്ടെന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്താ പറയുക, തട്ടിക്കൂട്ടുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എങ്കിലും പെട്ടെന്ന് പ്ലാൻ ചെയ്തെടുത്ത ഒരു സിനിമയാണ് ചെക്കച്ചവന്ത വാനം. കാരണം വേറെ ഈ പൊന്നിയൻ സെൽവനൊക്കെ അതിനുശേഷമായിരുന്നു വലിയ ക്യാൻവാസിലുള്ള സിനിമ. അപ്പോൾ ചെക്കച്ചവന്ത വാനം സാധാരണ മണിരത്നം സിനിമകളൊന്ന് കമ്പാരിറ്റീവ്ലി കുറച്ച് ബഡ്ജറ്റ് കുറച്ച് നമ്പർ ഓഫ് ഡേയ്സ് കുറച്ചിട്ടൊക്കെ മണിരത്നം ചെയ്തൊരു സിനിമയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കകാലത്ത് മണിരത്നം ആദ്യം ആലോചിച്ചിരുന്നത് ഈ പറയുന്ന പോലെ അരവിന്ദ് സ്വാമിയും വിജയ് സേതുപതിയും പിന്നീട് ഫഹദ് ഫാസിലും DulquerSalmaan ഇങ്ങനെ കുറേ പേരൊക്കെ പ്ലാൻ ചെയ്തു. അപ്പോൾ വിജയ് സേതുപതി ആ സിനിമയിൽ അഭിനയിച്ചു, ഇതുപോലെ അരവിന്ദ് സ്വാമി ആ സിനിമയിൽ ചേട്ടൻ്റെ ഒരു ക്യാരക്ടർ ചെയ്തു. പിന്നെ ആ അനിയൻ ക്യാരക്ടേഴ്സിന് വേണ്ടിയിട്ട് ഫഹദ് ഫാസിലിനെയും ദുൽഖർ സൽമാനെയും വേണ്ടി നോക്കിയിരുന്നു. പക്ഷേ ദുൽഖർ അന്ന് ഫഹദ്, എനിക്ക് തോന്നുന്നു ഫഹദ് അത് റിജക്റ്റ് ചെയ്ത ശേഷം ഫഹദ് വേറൊരു ഇന്റർവ്യൂവിൽ എവിടെയോ പറഞ്ഞു, ഞാൻ എന്തുകൊണ്ട് ആ സിനിമ റിജക്റ്റ് ചെയ്തു എന്നുള്ളത് മണി സാറിന് അറിയാം, കാരണം എനിക്കതിലെന്തോ ഒരു കൺവിൻസ്ഡ് ആയില്ല, ക്യാരക്ടർ കൺവിൻസ്ഡ് ആയില്ല, പിന്നെ ആ ഒരു സിനിമ എനിക്ക് ആ ഒരു സിനിമ എനിക്കെന്തോ പൂർണ്ണ തൃപ്തി ആ സിനിമയോട് വന്നില്ല എന്നുള്ളതാണ് ഫഹദ് എന്ന് പറഞ്ഞത്. ദുൽഖർ ഇതുപോലെ തന്നെ എന്തോ ഒരു കാരണം കൊണ്ട് റിജക്റ്റ് ചെയ്തു. അതിനുശേഷമാണ് ആ റോളിലേക്ക് വരുന്ന അരുൺ വിജയും ചിലമ്പരശനൊക്കെ എത്തിയത്. പക്ഷേ ആ സിനിമ അത്യാവശ്യം നന്നായി ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പക്ഷേ എങ്കിലും നോക്കിക്കഴിഞ്ഞാൽ അതിൽ വിജയ് സേതുപതിക്കാണ് ശരിക്കും പ്രാധാന്യമുള്ളത്. അതിൻ്റെ ക്ലൈമാക്സ് കൊണ്ടുപോകുന്നത് വിജയ് സേതുപതിയാണ്, മറ്റുള്ള താരങ്ങളല്ല. അപ്പോൾ ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും ദുൽഖർ അത് റിജക്ട് ചെയ്തത്. ഇത് കഴിഞ്ഞിട്ടാണ് ഇന്ത്യൻ 2 എന്ന് പറയുന്ന ഒരു സിനിമ. ഇന്ത്യൻ 2 അന്ന് ഭയങ്കര ഹൈപ്പിലാണ് ആ ഒരു സിനിമയുടെ തുടക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ അന്ന് തുടങ്ങി കുറച്ച് ദിവസങ്ങൾക്ക് ഷൂട്ട് കഴിഞ്ഞിട്ട് ഈ പറയുന്ന പോലെ ആ ഒരു അപകടമൊക്കെ സംഭവിച്ചു. ആ യൂണിറ്റിലുള്ള എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ പേരൊക്കെ മരിക്കുക, അങ്ങനെ നിന്നുപോയി. പിന്നെ കോവിഡ് വന്നു, കോവിഡിന് ശേഷം വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്തു. ശരിക്കും വിക്രം എന്ന് പറയുന്ന ഒരു സിനിമ സംഭവിച്ച ആ വിക്രം ഹിറ്റായതുകൊണ്ടാണ് കുറേ നാളുകളേക്ക് ശേഷം കമൽഹാസൻ ഒരു ഹിറ്റ് കിട്ടിയതും അതിനുശേഷമാണ് ഇന്ത്യൻ 2 വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇന്ത്യൻ 2 ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര മോശം ഒപ്പീനിയനായിരുന്നു. അതിൽ സിദ്ധാർത്ഥ് ചെയ്ത റോളിലേക്കാണ് അന്ന് ദുൽഖറിനെ വിളിച്ചത്. പക്ഷേ ദുൽഖർ ആ ഒരു സിനിമ ചെയ്തില്ല. അതിന് പകരം ചെയ്ത ഒരു സിനിമയായിരുന്നു സീതാരാമം എന്ന് പറഞ്ഞത്. സീതാരാമം എന്ന് പറഞ്ഞ സിനിമ വളരെ ബ്ലോക്ക് ബസ്റ്ററായി. എനിക്ക് തോന്നുന്നു ക്രിട്ടിക്കലിയും കമേഴ്ഷ്യലും ഒക്കെ ഭയങ്കരമായിട്ട് വിജയിച്ചു. ദുൽഖറിന് ഒരുപാട് അപ്രീസിയേഷൻ കിട്ടിയ ഒരു ക്യാരക്ടറും കൂടിയായിരുന്നു അതിലെ ആ ഹീറോ ക്യാരക്ടർ.
അപ്പോൾ എല്ലാവരും പറഞ്ഞു ദുൽഖർ അത് റിജക്ട് ചെയ്തത് നന്നായി. കാരണം അപ്പുറത്ത് സിദ്ധാർത്ഥ ആ റോള് ചെയ്തതുകൊണ്ട് പ്രത്യേകിച്ച് സിദ്ധാർത്ഥിനൊരു ഗുണോ കരിയറിനൊരു ഗുണോ ഒന്നും സിദ്ധാർത്ഥിന് ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് തഗ് ലൈഫ് എന്ന് പറയുന്ന ഒരു സിനിമ. തഗ് ലൈഫ് എന്ന് പറയുന്ന ഒരു സിനിമയും ഇതേപോലെ തന്നെ മണിരത്നവും കമൽഹാസൻ നമ്മുടെ നായകന് ശേഷം ഒന്നിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു ഹൈപ്പൊക്കെ ആയിരുന്നു. അതിലും ഇതുപോലെ തന്നെ അനൗൺസ്മെൻറ്റ് വന്ന സമയത്ത് കമലഹാസൻ, അത് കഴിഞ്ഞ് നമ്മുടെ DulquerSalmaan, പിന്നീട് നമ്മുടെ ജയം രവി, ഇങ്ങനെയൊക്കെയായിരുന്നു അനൗൺസ്മെൻറ്റ്. പിന്നീടാണ് ദുൽഖർ അതൊന്ന് മാറുന്നു, ജയം രവി മാറുന്നു, പകരമാണ് STR വരുന്നതും പിന്നീട് നമ്മുടെ അശോക് സെൽവൻ വരുന്നതും. ആ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴും ഭയങ്കര മോശം ഒപ്പീനിയനായിരുന്നു. ആ സിനിമയിൽ അഭിനയിച്ച ആർക്കും പ്രത്യേകിച്ചൊരു ഗുണമുണ്ടായില്ല. എനിക്ക് തോന്നുന്നു അതിൽ ഈ പറയുന്ന പോലെ അശോക് സെൽവൻ ചെയ്ത റോളിലേക്കായിരുന്നു തോന്നുന്നു ആദ്യം ജയം രവി വിളിച്ചിരുന്നത്. പിന്നീട് അതിൽ STRൻ്റെ റോളിലേക്കാണ് ദുൽഖറിനെ വിളിച്ചിരുന്നത്. എന്തായാലും വലിയ ഗുണമൊന്നും ഇവർക്ക് ആർക്കും ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പരാശക്തി എന്ന് പറയുന്ന സിനിമ. പരാശക്തിയും ആദ്യം ഇതേപോലെ തന്നെ അനൗൺസ്മെൻറ്റ് വന്ന സമയത്ത് പരാശക്തിയിൽ ഈ പറയുന്ന സൂര്യയായിരുന്നു ആദ്യം പരാശക്തി ചെയ്യേണ്ടത്. അപ്പോൾ സൂര്യ ഡയറക്ടറുടെ സുധാ കോങ്കരയുടെ തൊട്ട് മുമ്പത്തെ സൊറരെ പൊട്ടർ എന്ന് പറഞ്ഞൊരു സിനിമയ്ക്ക് നാഷണൽ അവാർഡൊക്കെ കിട്ടിയതാണ്. അപ്പോൾ സൂര്യയായിരുന്നു ഇത് പ്ലാൻ ചെയ്തത്. സൂര്യ എല്ലാം ഓക്കെ പറഞ്ഞാണ്. പക്ഷേ പല കാരണങ്ങളുകൊണ്ട് സൂര്യ പിന്മാറി. എനിക്ക് തോന്നുന്നു കുറേ ദിവസങ്ങൾ സൂര്യക്ക് കുറേ മാസങ്ങൾ ഇതിന് കൊടുക്കാനില്ലാത്തതുകൊണ്ടാണ് സൂര്യ അതിന്ന് പിന്മാറേണ്ടി വന്നത്. അപ്പോൾ സൂര്യ ഉണ്ടായിരുന്ന സമയത്ത് അന്ന് സൂര്യയും ദുൽഖറും പിന്നീട് വിജയ് ശർമ്മ എന്ന് പറയുന്ന നടനൊക്കെയായിരുന്നു. പിന്നീട് സൂര്യ പിന്മാറി, ദുൽഖർ അന്ന് പിന്മാറി, അതിനുശേഷം ഈ വിജയ് ശർമ്മ എന്ന് പിന്മാറി. അങ്ങനെ പിന്നെ വേറൊരു ഫ്രഷ് കാസ്റ്റാണ് വന്നത്. പിന്നെയാണ് SK വന്നത്. ശിവകാർത്തികേയൻ വന്ന് ശിവകാർത്തികേയൻ്റെ 25-ാമത്തെ സിനിമ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈപ്പ് വരുന്നു. അതിൽ ആ ഒരു അനീൻ്റെ ക്യാരക്ടറിലേക്ക് ദുൽഖറിന് പ്ലാൻ ചെയ്ത ക്യാരക്ടറിലേക്ക് അഥർവ് വരുന്നു. പിന്നീട് വിജയ് ശർമ്മയ്ക്ക് പ്ലാൻ ചെയ്ത ക്യാരക്ടറിലേക്ക് ജയം രവി വരുന്നു. ഈ സിനിമ ഇപ്പോൾ തിയേറ്ററിൽ ഇറങ്ങി അത്യാവശ്യം കളക്ഷനൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും കണ്ടെല്ലാവരും പറഞ്ഞത് ദുൽഖറിന് അതിൽ ചെയ്യാൻ മാത്രമൊന്നുമില്ല. അപ്പോൾ ഈ മൂന്ന് സിനിമകളും എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും ദുൽഖർ ഇതിൽ ശരിക്കും സോളോ ഹീറോ സബ്ജക്ട്സ് അല്ല, ഒരു മൾട്ടി സ്റ്റാർ ആണ്. ഇതിൽ പ്രാധാന്യം ദുൽഖറിന് ആദ്യം ഉദ്ദേശിച്ചിരുന്ന അല്ലെങ്കിൽ ദുൽഖറിന് കൊടുക്കാൻ ഡയറക്ടേഴ്സ് പ്ലാൻ ചെയ്ത റോൾസിനൊന്നും അല്ല ഇതിലെ പ്രാധാന്യം, മറ്റ് ക്യാരക്ടേഴ്സിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും ദുൽഖർ വളരെ സെൻസിബിളായിട്ട് ആ ഒരു തീരുമാനം എടുത്തത്. നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ദുൽഖർ അന്യഭാഷയിൽ ചെയ്യുന്ന സിനിമകളൊന്നും അങ്ങനെ എല്ലാം വളരെ എന്താ പറയുക ഹീറോ സെൻട്രിക് ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ക്യാരക്ടേഴ്സ്. അതായത് ദുൽഖർ ചെയ്യുന്നതിൽ ദുൽഖറിന് എന്തെങ്കിലും അതിൽ ഉണ്ടാവും. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഇറങ്ങി കാന്ത എന്ന് പറഞ്ഞ സിനിമയാണെങ്കിൽ പോലും അത് ഭയങ്കര വിജയം, അല്ലെങ്കിൽ അതിൽ ദുൽഖർ കയ്യടി കൊണ്ടുപോയിട്ടുണ്ട്. ഇത് കണ്ട എല്ലാവർക്കും ദുൽഖറിൻ്റെ പെർഫോമൻസ് അല്ലെങ്കിൽ ദുൽഖറിന് ആ സിനിമ ഗുണം തന്നെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു മൂന്ന് സിനിമകളെ കുറിച്ചാണ് പ്രധാനമായിട്ടും ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. ഇതുകൂടാതെ വേറെയും ഒരുപാട് സിനിമകൾ മലയാളത്തിൽ തന്നെ ദുൽഖർ റിജക്ട് ചെയ്ത സിനിമകളുണ്ട്. അതിൽ ആദ്യത്തെ ഒരു സിനിമ എന്ന് പറയുന്നത് ഋതുവാണ്. 2009 റിലീസ് ചെയ്ത ഋതു. ആ ഋതു ശരിക്കും അന്ന് ദുൽഖർ അന്ന് സിനിമയിൽ വന്നിട്ടില്ല. അതായത് ദുൽഖർ സിനിമയിൽ വരുമോ എന്ന് പോലും ഒരു ചർച്ചയെ പോലും ഇല്ലാത്തൊരു സമയമായിരുന്നു അന്ന്. ഈ പറഞ്ഞ പോലെ ഒരു ദുൽഖറിനെ, നമ്മുടെ മമ്മൂട്ടിയുടെ മകനെ താരപുത്രനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ശ്യാംപ്രസാദ് ആദ്യം ആ ഒരു ക്യാരക്ടർ ആലോചിച്ചെന്ന് ദുൽഖറിനെ വെച്ചായിരുന്നു. പക്ഷെ ദുൽഖറിന് അന്ന് ഇതിലോട്ട് ഇറങ്ങാൻ ഇപ്പോൾ ഒരു താല്പര്യമില്ല എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ പിന്നീട് ഇറങ്ങാം സമയമായിട്ടില്ല എന്ന് ദുൽഖർ തീരുമാനിച്ച കാരണമാണ് പുതുമുഖങ്ങൾ തേടുക. അങ്ങനെയാണ് നിഷാൻ ആ റോൾ ചെയ്തത്. പിന്നെ മറ്റേ സെക്കൻഡ് ഹീറോ എന്നുള്ള റോൾ ആസിഫ് അലി വരുന്നു, വിനയ് ഫോർട്ട് ഉണ്ട്. അപ്പോൾ കുറേ പുതുമുഖങ്ങളെ ആ സിനിമയിലൂടെ ലഭിച്ചു. ശരിക്കും അന്ന് ദുൽഖർ അത് ചെയ്തിരുന്നെങ്കിൽ അറിയില്ല, ചിലപ്പോൾ വേറെ ലെവൽ ആ സിനിമ എത്തുമായിരിക്കാം. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമുക്കറിയാം 2-3 വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് സെക്കൻഡ് ഷോ എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് ദുൽഖർ സിനിമയിലേക്ക് എത്തിയത്. ഇതേപോലെ തന്നെ മറ്റൊരു സിനിമയാണ് സാമ്രാജ്യം, സാമ്രാജ്യം 2. അന്ന് ഇതേപോലെ തന്നെ സാമ്രാജ്യം എന്ന് പറഞ്ഞാൽ വളരെ സൂപ്പർ ഹിറ്റ് സിനിമ, നമ്മളിപ്പോൾ ഈ കൾട്ട് സ്റ്റാറ്റസ് എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെ കിട്ടിയ ഒരു സിനിമയായിരുന്നു സാമ്രാജ്യം. 90-ൽ ഇറങ്ങിയ ജോമോൻ ഡയറക്റ്റ് ചെയ്ത മമ്മൂക്കയുടെ സിനിമ. ഈ ഒരു സിനിമയുടെ സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര അനൗൺസ്മെന്റ് ആയിരുന്നു. പക്ഷെ അതിൽ ആ സാമ്രാജ്യം കണ്ടവർക്കറിയാം അതിൻ്റെ ഒരു ക്ലൈമാക്സിൽ മമ്മൂട്ടിയുടെ ക്യാരക്ടർ മരിക്കുന്നു എന്നിട്ട് ആ ഒരു മകൻ്റെ ക്യാരക്ടർ കാണിച്ച് അവിടെയാണ് അവസാനിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച എന്നോണം രീതിയിൽ പറയുമ്പോൾ ഓഫ് കോഴ്സ് എല്ലാവരും ചിന്തിക്കും മമ്മൂട്ടിയുടെ മകൻ. അങ്ങനെ മമ്മൂട്ടിയുടെ മകൻ എന്ന് പറഞ്ഞാൽ ദുൽഖറിൻ്റെ അടുത്ത് പോയതാണ്. പക്ഷെ ദുൽഖറിന് ആ ഒരു സിനിമ ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ചില്ല. അങ്ങനെയാണ് അവസാനം ഉണ്ണിമുകുന്ദൻ ചെയ്തത്. പക്ഷേ ആ ഒരു സിനിമ കുറേ നാളുകൾ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഈ പറഞ്ഞ പോലെ തന്നെ ഉണ്ണിമുകുന്ദനും ആ ഒരു സിനിമയുടെ ഒരു ഗുണം ഉണ്ടായില്ല. ആ സിനിമ വളരെ പരാജയമായിരുന്നു. എനിക്ക് തോന്നുന്നു പലരും കണ്ടിട്ട് പോലും പോകുണ്ടാവില്ല ആ ഒരു സിനിമ. അനൗൺസ് ചെയ്ത സമയത്തോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഷൂട്ട് നടക്കുന്ന സമയത്തോ ഹൈപ്പൊക്കെ റിലീസായ സമയത്തോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ മറ്റൊരു സിനിമയാണ് and the Oscar goes to എന്ന് പറയുന്നത്. അത് കുറച്ചൊരു ഓഫ് ബീറ്റ് ലെവലിലുള്ള ഒരു സിനിമയാണ്. അത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സലീം അഹമ്മദ് എന്ന് പറയുന്ന ഒരു ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ ഒരു സിനിമകളുടെ ഒരു പാറ്റേൺ ഒക്കെ നമുക്കറിയാം. കുറച്ചൊക്കെ അദ്ദേഹത്തിൻ്റെ റിയൽ ലൈഫിൽ നിന്നൊക്കെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു സംഭവമൊക്കെ ആയിരുന്നു. അതും ഈ ദുൽഖറിനെ ആലോചിച്ചിരുന്നതാണ്. പക്ഷേ ദുൽഖറിൻ്റെ ഡേറ്റ് കിട്ടില്ല. അങ്ങനെയാണ് പിന്നീട് ടോവിനോയിലേക്ക് എത്തിയത്. ആ ഒരു സിനിമ അതിനൊരു കമേഴ്ഷ്യലി സക്സസ് ഒന്നുമല്ല. പക്ഷേ എനിക്ക് തോന്നുന്നു കുറച്ച് ഫെസ്റ്റിവൽസിലൊക്കെ ഒരു സിനിമ പോയിരുന്നു. ടോവിനോന് ഒരു ആക്ടർ എന്ന രീതിയിൽ ഒരു അടുത്തൊരു സ്റ്റെപ്പിലോട്ട് പോകാൻ, അന്ന് ടോവിനോയെ തുടക്കക്കാരനാണ്. ടോവിനോയ്ക്ക് ഒരു ആക്ടർ എന്ന രീതിയിൽ അങ്ങോട്ടേക്ക് പോകാനുള്ള അടുത്തൊരു സ്റ്റെപ്പിലോട്ട് സഞ്ചരിക്കാനുള്ള ഒരു വലിയൊരു പ്രചോദനം ആ ഒരു സിനിമ കാരണമായിട്ടുണ്ട്. പിന്നെ മറ്റൊരു സിനിമയാണ് മായാനദി. ഈ പറഞ്ഞ പോലെ തന്നെ മറ്റൊരു ടോവിനോന് ഭയങ്കര ഗുണം കിട്ടിയൊരു സിനിമ മായാനദിയും ഇതേപോലെ തന്നെ അന്ന് പ്ലാൻ ചെയ്യുമ്പോൾ അന്ന് ദുൽഖറിനെ വെച്ചിട്ട് ഒരു ആലോചനയായിരുന്നു. പക്ഷേ ദുൽഖറും ഡേറ്റും കാര്യങ്ങളൊക്കെ എന്തോ ദുൽഖറിന് ആ സ്ക്രിപ്റ്റ് എന്തോ ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ അതോ ദുൽഖറിന് അതൊരു തൃപ്തി പോരാഞ്ഞിട്ടാണോ എന്നറിയില്ല, എന്തായാലും പകരം ടോവിനോയാണ് വന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് മറ്റൊരു സിനിമ എന്ന് പറയുന്നത്, അതാണ് കുഞ്ഞെൽദോ എന്ന് പറയുന്ന ഒരു സിനിമ. കുഞ്ഞെൽദോ എന്ന് പറയുന്ന ഒരു സിനിമ ശരിക്ക് അന്ന് വിനീത് ശ്രീനിവാസ് ഡയറക്റ്റ് ചെയ്യാനിരുന്നിരുന്ന ഒരു സിനിമയായിരുന്നു എന്ന് അന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് വിനീത് ശ്രീനിവാസും ദുൽഖറും അവർ രണ്ടുപേരും സുഹൃത്തുക്കളാണ്, കാരണം ചെറുപ്പം മുതൽ അറിയുന്നവരാണ്. അപ്പോൾ വിനീത് ശ്രീനിവാസിനെ അന്ന് ദുൽഖറിനെ വെച്ചിട്ട് ആ ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യണമെന്ന രീതിയിലാണ്. അന്ന് നമ്മുടെ മാത്തുക്കുട്ടി എന്ന് പറഞ്ഞ RJ Mathukutty എന്ന് പറയുന്ന RJയും അവതാരകനും റൈറ്ററും ഡയറക്ടറും ഒക്കെ ആയി മാറിയ മാത്തുക്കുട്ടിയുടെ റിയൽ ലൈഫിൽ അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ച, എനിക്ക് തോന്നുന്നു UC കോളേജിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ പഠിച്ച ഒരു സുഹൃത്തിൻ്റെ ലൈഫ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ അദ്ദേഹം അത് വെച്ചിട്ടാണ് ആ ഒരു സ്ക്രിപ്റ്റൊക്കെ പ്ലാൻ ചെയ്തത്. എന്നിട്ട് അന്ന് വിനീത് ശ്രീനിവാസ് ഡയറക്റ്റ് ചെയ്യാനിരുന്ന സമയത്തായിരുന്നു. പക്ഷേ ദുൽഖർ എനിക്ക് തോന്നുന്നു അന്ന് ഈ തെലുങ്ക് സിനിമകളിലോ അല്ലെങ്കിൽ തമിഴ് സിനിമകളോ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയമാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമ മാത്രമല്ല, കുഞ്ഞെൽദോ മാത്രമല്ല, മറ്റു പല സിനിമകളും ദുൽഖർ അതേപോലെ റിജക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതിൻ്റെ പലതിൻ്റെയും ഡീറ്റെയിൽസ് എനിക്കറിയില്ല. അപ്പോൾ ദുൽഖർ അന്ന് ഇതൊന്ന് പിന്മാറിയപ്പോഴാണ് പിന്നീട് വിനീത് ശ്രീനിവാസ് മാറി അത് RJ Mathukutty തന്നെ ഡയറക്റ്റ് ചെയ്യാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തും. വിനീത് ആ ഒരു ക്രിയേറ്റീവ് ഡയറക്ടറായിട്ടിരുന്നു. പിന്നീട് അതിലോട്ടാണ് ആസിഫ് അലി വരുന്നത്. അപ്പോൾ ആസിഫും ഈ മുമ്പ് പറയാറുണ്ട് ഭയങ്കരമായിട്ട് വിനീത് ശ്രീനിവാസൻ്റെ ഒരു സിനിമയിൽ വിനീതിൻ്റെ ഒരു ടീമിൻ്റെ ഭാഗമാവണം എന്നൊക്കെ ആഗ്രഹമുണ്ടെന്ന്. അങ്ങനെ ആസിഫിന് ഇതേപോലെ തന്നെ വിനീത് ശ്രീനിവാസാണ് വിളിച്ചിട്ട് പറഞ്ഞത്, ഇങ്ങനെ ഒരു സിനിമയുണ്ട്, ഞാനല്ല സിനിമ ഡയറക്റ്റ് ചെയ്യണത്, പക്ഷേ ഞാൻ ആ സിനിമയുടെ ഭാഗമുണ്ട്, നീ എൻ്റെ ഭാഗമാവണമെന്ന് പറഞ്ഞിട്ടാണ് ആസിഫിൻ്റെ അടുത്ത് സ്ക്രിപ്റ്റ് പറയാൻ ഇവർ പോകുന്നതും. അത് ഈ റിയൽ ലൈഫ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞപ്പോൾ ആസിഫിനെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തിട്ട് അങ്ങനെയാണ് ആസിഫ് ആ ഒരു സിനിമയുടെ ഭാഗമായത്. പക്ഷേ ആ സിനിമ ഇതേപോലെ തന്നെ ഒരു 2019-ലേക്കായിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത്. പിന്നെ കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ അത് ബ്ലോക്കായി നിന്നു. പിന്നീട് അത് കോവിഡിന് ശേഷമാണ് തിയേറ്ററിൽ ഇറങ്ങിയത്. പക്ഷേ ആ സിനിമ തിയേറ്ററിൽ അങ്ങനെ വലിയ വിജയമൊന്നുമല്ലായിരുന്നു. കാരണം പിന്നെ അതൊരു റിയൽ ലൈഫ് ഇൻസിഡൻറ്റ് രീതിയിൽ ഒരു വിഭാഗം പ്രേക്ഷകരുടെ ഇടയിൽ അതൊരു ചെറിയൊരു ചർച്ചയൊക്കെ. പിന്നെ അതിലൊരു ഈ പറഞ്ഞ പോലെ തന്നെ കോളേജിൽ പഠിക്കുന്ന രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ ഈ പറഞ്ഞ പോലെ ഇഷ്ടത്തിലാവണതും ആ പെൺകുട്ടി ഗർഭിണിയാവുന്നതും അങ്ങനെയുള്ള ഒരു കാര്യമൊക്കെയാണ് ആ ഒരു സിനിമ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചൊക്കെ അന്ന് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചെറിയ രീതിയിൽ ഇഷ്യൂസൊക്കെ വന്നിരുന്നു അതിൻ്റെ ചർച്ചകളിലൊക്കെ. ഇനി അതുകൊണ്ടാണോ ദുൽഖർ റിജക്ട് ചെയ്യുന്നതെന്ന് അറിയില്ല. എന്തായാലും ഇത്രയും സിനിമകൾ ദുൽഖർ റിജക്ട് ചെയ്തതിൽ ശരിക്കും പറയുകയാണെങ്കിൽ മറ്റു നടന്മാർ ചെയ്തിട്ട് അങ്ങ് വിജയിച്ച സിനിമകൾ കുറവാണ്. ഇപ്പോൾ ഒരു മായാനദിയോ അല്ലെങ്കിൽ നമുക്കൊരു ഋതുവിനെയൊക്കെ പറയാം. ഇതൊക്കെ ദുൽഖർ ചെയ്യാത്തതുകൊണ്ട് മറ്റു നടന്മാർ ചെയ്തിട്ട് ആ നടന്മാർക്കും സിനിമയ്ക്കും ഗുണം തന്നെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഭൂരിപക്ഷം സിനിമകളും ദുൽഖർ റിജക്ട് ചെയ്തത് തിയേറ്ററിൽ പിന്നീട് മറ്റു നടന്മാർ ചെയ്ത ശേഷം പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം ദുൽഖറിനൊരു ബുദ്ധിയുണ്ട്, ദുൽഖറിൻ്റെ സെലക്ഷൻ പക്കയാണെന്നൊക്കെ ഇന്നിപ്പോൾ ആളുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യണത്. ഇതുപോലെ തന്നെ ഒരു മറ്റൊരു സിനിമയെക്കുറിച്ച് പറയേണ്ടത് ദുൽഖർ അഭിനയിച്ച ഉസ്താദ് ഹോട്ടൽ. ദുൽഖറിൻ്റെ ആദ്യത്തെ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ദുൽഖർ കമ്മിറ്റ് ചെയ്യുകയും ഷൂട്ട് തുടങ്ങുകയും ചെയ്ത സിനിമയാണ്. വളരെ ശ്രദ്ധിക്കപ്പെട്ട സിനിമയാണ് 2012 റിലീസ് ചെയ്ത അൻവർ റഷീദിൻ്റെ സിനിമ. ആ ഒരു സിനിമ ശരിക്കും അന്ന് പ്ലാൻ ചെയ്യുമ്പോൾ സിദ്ധാർത്ഥിനെ, നമ്മുടെ തമിഴ് നടൻ സിദ്ധാർത്ഥിനെ ആയിരുന്നു ഇവർ ആദ്യം അപ്രോച്ച് ചെയ്തിരുന്നത്. എനിക്ക് തോന്നുന്നത് അത് 2012 അതിൻ്റെ ഷൂട്ടൊക്കെ നടന്നിരുന്നെങ്കിൽ കൂടിയും കുറച്ചും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അതിൻ്റെ ഒരു പ്ലാനിങ് അൻവർ റഷീദിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അഞ്ജലി മേനോനാണ് അതിൻ്റെ സ്ക്രിപ്റ്റ്. അപ്പോൾ അഞ്ജലി മേനോനും അൻവർ റഷീദും 2009 കേരള കഫേ എന്ന് പറയുന്ന അതിലെ കുറേ സിനിമകളുടെ സെഗ്മെന്റ്സിൽ ഇവർ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പരിചയത്തിൻ്റെ ബേസ് ചെയ്തിട്ടാണ് ഇവർ ഇങ്ങനെ ഒരു സബ്ജക്റ്റൊക്കെ ആലോചിച്ചത്. അപ്പോൾ അന്ന് സിദ്ധാർത്ഥിനെ ആലോചിച്ചിരുന്നു. പക്ഷേ സിദ്ധാർത്ഥ അതൊന്ന് പിന്മാറിയിട്ടാണ് പകരം അന്ന് സിനിമയിലോട്ട് കാലെടുത്ത് വെച്ച ദുൽഖറിനെ ആലോചിച്ചത്. അപ്പോൾ ദുൽഖർ അത് ഗംഭീരമായിട്ട് ചെയ്തു. നമുക്ക് ഇന്നും ദുൽഖർ തിലകൻ കോമ്പോ നമുക്ക് മറക്കാൻ പറ്റില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ മറ്റൊരു നടനെ അവിടെ റിജക്ട് ചെയ്തത് ദുൽഖറിന് ഗുണവും ചെയ്തിട്ടുണ്ട്. ദുൽഖർ റിജക്ട് ചെയ്തത് മറ്റു നടന്മാർക്ക് വലിയ ഗുണവും ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയേണ്ടി വരിക. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ ഈ പറഞ്ഞ സിനിമകളല്ലാതെ വേറെ ഏതെങ്കിലും സിനിമകൾ ഇതുപോലെ ദുൽഖർ റിജക്ട് ചെയ്ത് മറ്റു നടന്മാർ അഭിനയിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയുമെങ്കിൽ നിങ്ങളത് നമുക്ക് കമൻറ്റ് ചെയ്യാം.